കേരള തീരത്ത് ജാഗ്രതാ മുന്നറിയിപ്പുമായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി. വാൻ ഹായ് 503 കപ്പലിലെ കണ്ടെയ്നറുകൾ കേരള തീരത്ത് അടിയാൻ സാധ്യതയുണ്ട്. തിങ്കൾ മുതൽ ബുധൻ വരെ എറണാകുളം ജില്ലയുടെ തെക്കുഭാഗത്തും ആലപ്പുഴ, കൊല്ലം ജില്ലകളുടെ തീരങ്ങളിലും അടിയുമെന്നാണ് മുന്നറിയിപ്പ്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, എന്താണ് ഈ മുന്നറിയിപ്പിൽ പറയുന്നത്?
നീലിമ, അല്പസമയം മുമ്പാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്നും ഇത്തരത്തിലൊരു ജാഗ്രതാ മുന്നറിയിപ്പ് കേരള ജനതയ്ക്ക് നൽകിയിട്ടുള്ളത്. കേരള തീരത്ത് വാൻഹായ് 503 കപ്പലിൽ നിന്നും വീണിട്ടുള്ള കണ്ടെയ്നറുകൾ അടിയാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഈ മുന്നറിയിപ്പിൽ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് ഈ കപ്പലിൽ നിന്ന് പതിച്ചിട്ടുള്ള കണ്ടെയ്നറുകൾ നിലവിൽ വിവിധ തീരങ്ങളിൽ എത്തിയിട്ടില്ല. കോസ്റ്റ് ഗാർഡിന്റെ അടക്കമുള്ളവരുടെ നിർദ്ദേശത്തിന്റെയും അവരുടെ മുന്നറിയിപ്പിന്റെയും പശ്ചാത്തലത്തിലാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഇത്തരത്തിലൊരു ജാഗ്രതാ മുന്നറിയിപ്പ് പുറപ്പെടുവിക്കുന്നത്. 16/6/2025 ഒപ്പം തന്നെ 18/6/2025 തീയതികൾ മുതൽ എറണാകുളം ജില്ലയുടെ തെക്ക് ഭാഗത്തും ആലപ്പുഴ, കൊല്ലം ജില്ലകളുടെ തീരപ്രദേശങ്ങളിലുമായി ഈ കണ്ടെയ്നറുകൾ വന്നടിയാൻ സാധ്യതയുണ്ടെന്നാണ് കോസ്റ്റ് ഗാർഡും ITOPF എന്നിവർ വിവരം നൽകിയിട്ടുള്ളത്. ഈ രണ്ട് പേരുടെയും നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടി അതീവ ജാഗ്രതാ നിർദ്ദേശം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റികൾക്കും ജില്ലാ ഭരണകൂടങ്ങൾക്കും നൽകിയിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ സാഹചര്യത്തിൽ പൊതുജനങ്ങൾ കപ്പലിൽ നിന്ന് വീണ ഏതെങ്കിലും തരത്തിലുള്ള കണ്ടെയ്നറുകളോ അത്തരത്തിൽ സംശയിക്കുന്ന വസ്തുക്കളോ കടൽ തീരത്ത് കണ്ടാൽ അത് സ്പർശിക്കാൻ പാടുള്ളതല്ല എന്ന മുന്നറിയിപ്പ് കൂടി നൽകുകയാണ്. 200 മീറ്റർ എങ്കിലും അകലം പാലിച്ച് നിൽക്കണം ഇത്തരം വസ്തുക്കളിൽ നിന്നുള്ളതാണ് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശമായി നൽകുന്നത്. ഒപ്പം തന്നെ ഇത്തരം വസ്തുക്കൾ കാണുന്നുണ്ടെങ്കിൽ 112 എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് വിവരങ്ങൾ കൈമാറണമെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമാക്കുന്നുണ്ട്. കൊച്ചിയിൽ കപ്പൽ അപകടമുണ്ടായതിന് തൊട്ടു പിന്നാലെ തന്നെ ഇത്തരത്തിലൊരു ജാഗ്രതാ മുന്നറിയിപ്പ് കേരള തീരത്തിന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിരുന്നു. പക്ഷേ വാൻഹായ് 503 കപ്പലിൽ നിന്നും ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചതിന് ശേഷം കോസ്റ്റ് ഗാർഡിന്റെ അടക്കം നിർദ്ദേശത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ജാഗ്രതാ മുന്നറിയിപ്പ് നൽകുന്നത്. വലിയ ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ കപ്പലിൽ ഉണ്ടായിരുന്നത് വലിയ ഭീഷണി ഉണ്ടാക്കുന്ന രാസപദാർത്ഥങ്ങളും രാസവസ്തുക്കളുമാണ് എന്നുള്ള മുന്നറിയിപ്പുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അത്തരം വസ്തുക്കൾ കണ്ടാൽ കൺട്രോൾ റൂമിൽ അറിയിക്കണമെന്നുള്ള മുന്നറിയിപ്പ് കൂടി ഘട്ടത്തിൽ വരുന്നത്. എന്തായാലും 16-ാം തീയതി മുതൽ 18 വരെയും 18-ാം തീയതിക്ക് ശേഷവും ഇത്തരത്തിലുള്ള കണ്ടെയ്നറുകൾ കേരള തീരത്ത് അടിയാൻ, പ്രത്യേകിച്ച് എറണാകുളം മുതൽ ആലപ്പുഴ, കൊല്ലം വരെയാണ് ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. എങ്കിൽ പോലും കേരള, തമിഴ്നാട്, കർണാടക തീരങ്ങളിലൊക്കെ ഇത്തരത്തിൽ കപ്പലുകളുടെ കണ്ടെയ്നറുകൾ അടിയാൻ സാധ്യതയുണ്ട്. ഈ മേഖലകൾക്കൊക്കെ ജാഗ്രതാ നിർദ്ദേശം വരും മണിക്കൂറിൽ നൽകുകയും ചെയ്യും.
ശരി ശാലിനി, മുന്നറിയിപ്പുമായി ദുരന്ത നിവാരണ സേന.